ഈ പെരുന്നാൾ വെക്കേഷനിൽ എന്താ പരിപാടി?
ഈ പെരുന്നാൾ വെക്കേഷൻ വ്യത്യസ്തമാക്കിയാലോ?
ഓക്കെ, എങ്ങനെ നമ്മൾ വ്യത്യസ്തമാക്കും?
മലേഷ്യയിലേക്ക് പോയാലോ?
ഇൻഷാ അല്ലാ.
മലേഷ്യ എന്ന് പറയുന്നത് വളരെ സുന്ദരമായൊരു നാടാണ്. മുമ്പ് പോയപ്പോൾ ഒരുപാട് തവണ പോകണമെന്ന് ആഗ്രഹിക്കുന്ന, എവിടെ നോക്കിയാലും പച്ചയും ഒരുപാട് അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകളും മനോഹരമായ ഒരുപാട് തൊട്ടറിയേണ്ട ഒരുപാട് സംസ്കാരങ്ങളും ആതിഥ്യ മര്യാദയും ഒരുപാട് കാര്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന രാജ്യമാണ് മലേഷ്യ.
എല്ലാവരും മലേഷ്യയിൽ പോകുന്നുണ്ട്, വ്യത്യസ്തമായ യാത്രകളൊക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ യാത്ര നമുക്ക് എങ്ങനെ വ്യത്യസ്തമാക്കാൻ പറ്റും?
നമ്മുടെ യാത്ര വ്യത്യസ്തമാകുന്നത് ഒന്ന് ആ നാടിൻ്റെ സംസ്കാരങ്ങൾ തൊട്ടറിയണം, അവിടുത്തെ കൾച്ചറൽ ഡിഫറൻസ് മനസ്സിലാക്കണം, നമുക്ക് എടുക്കാനുള്ള കാര്യങ്ങൾ എടുക്കണം. അതോടൊപ്പം ഈ യാത്രയിലുടനീളം ഞാനും എൻ്റെ കുടുംബവും ഈ യാത്രയിലുണ്ടാകും.
ഫാമിലി ഉണ്ടാവും.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വരുന്ന ആളുകൾക്ക്, കുടുംബസമേതം വരുന്ന ആളുകൾക്ക് കുടുംബം എങ്ങനെ മെച്ചപ്പെടുത്താമെന്ന് വ്യത്യസ്തമായ പോയിന്റുകളിൽ നിന്ന് ക്ലാസ്സുകളുണ്ടാകും. അതോടൊപ്പം ഇവരുടെ കുട്ടികൾക്ക് സുന്ദരമായ കുട്ടികളുടെ എഡ്യൂക്കേഷൻ ഡെവലപ്പ് ചെയ്യണം, പഠിച്ചൊരു സ്ഥാനത്തെത്തണം, എവിടെ എത്തിയാലും മൂല്യങ്ങൾ മുറുകെ പിടിക്കണം എന്ന ഒരു മൊറാലിറ്റി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ അപ്ലിഫ്റ്റ്മെൻറ്റ് പ്രോഗ്രാമൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്.
ഓക്കെ, കരിയറുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളവിടെ International Islamic University Malaysia visit ചെയ്യും. ഇതുപോലെ മറ്റു യൂണിവേഴ്സിറ്റികൾക്ക് വിസിറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ചെറുപ്പം മുതൽ തന്നെ ഇവർക്ക് ഇത്തരത്തിലുള്ള വലിയ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാനൊക്കെ ഉള്ള വലിയ തോട്ട് ഇവരിൽ ഉണ്ടാക്കാൻ കഴിയും.
അതെ, ചെറിയ പ്രായത്തിൽ തന്നെ മക്കൾ International Islamic University of Malaysia പോലെ യൂണിവേഴ്സിറ്റികളൊക്കെ 180 ഏക്കറോളം പരന്ന് കിടക്കുന്ന പ്രവിശാലമായ ക്യാമ്പസാണത്.
യെസ് യെസ്, അതെ അതെ അതെ, തീർച്ചയായിട്ടും അതെ.
അപ്പോൾ അവിടെയൊക്കെ പോകുമ്പോൾ കുട്ടികൾക്ക് ഞങ്ങൾക്കും ഭാവിയിൽ ഇവിടെ വന്ന് പഠിക്കണം, ഉന്നതമായ വിദ്യാഭ്യാസ ചിന്തകളൊക്കെ ഉണ്ടാകാൻ ഈ ഒരു യാത്ര കാരണമാകും.
ഈ Travel & Transform, യാത്ര ചെയ്യുന്നതിലൂടെ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകും. അതിൻ്റെ മറ്റൊരു എലമെൻ്റാണ് നമ്മുടെ ഇതിൽ ഈ റോപ്പ് കാർ എന്നുള്ളത്. ഇതിൽ മലമുകളിലേക്ക് ഈ റോപ്പിൽ ഈ കാറിലങ്ങ് യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു അസാധ്യമായ എക്സ്പീരിയൻസ് ആയിരിക്കും. കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാനുള്ള ഇതുപോലെ വ്യത്യസ്തമായ ആക്ടിവിറ്റീസുകൾ ഈ യാത്രയിൽ നമുക്ക് ഉൾക്കൊള്ളിക്കാൻ സാധിക്കും.
നിറഞ്ഞു നിൽക്കുന്ന ഒരു യാത്ര തീർച്ചയായിട്ടും.
അങ്ങനെയാണ് നമ്മുടെ യാത്ര വ്യത്യസ്തമാവുന്നത്. Travel and Transform ചെയ്യും.
and transform. മലേഷ്യയിലെ ഈ പറഞ്ഞ റോപ്പ് കാർ ഗെന്റിങ് ഹൈലാൻഡിലേക്കുള്ള ഒരു യാത്ര, ഗെന്റിങ് ഹൈലാൻഡിനെ എങ്ങനെയാണ് വിശദീകരിക്കേണ്ടതെന്നല്ല, അത്രയും സുന്ദരമായ ആംബിയൻസ് ഉള്ള സ്ഥലമാണ് ഗെന്റിങ് ഹൈലാൻഡ്.
യെസ്, അത്ര മല അതെ അതെ അതെ, അതിന് മുകളിൽ എത്തിക്കഴിഞ്ഞാലുള്ള ആ ഒരു എക്സ്പീരിയൻസ്.
അവിടുന്ന് അങ്ങോട്ട് പോകുന്നു തിരിച്ചു വരുന്നുള്ള യാത്ര അതിസുന്ദരമാണ്.
അതെ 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 അതെ
അതോടൊപ്പം തന്നെ പുലാവ് ബസാർ എന്ന് പറയുന്നത് നമ്മൾ ബോട്ടിലൊക്കെ യാത്ര ചെയ്ത് മറ്റൊരു ദ്വീപിലേക്ക് പോയി അവിടെ നിന്ന് ക്ലാസ്സൊക്കെ എടുത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് ആ കടലിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ചുള്ള ആ ഒരു യാത്ര, അത് നമുക്ക് അവസരങ്ങളുണ്ട്.
അതെ അതെ, യാത്ര ചെയ്ത് അതെ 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 അവിടെ അതെ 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 അവിടെ സിയാറത്ത് ചെയ്യാനുള്ള അതെ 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 അതെ
മനോഹരമായ, അപ്പോൾ എന്തുകൊണ്ടും ഒരു വലിയ ചെലവില്ലാതെ എന്നാൽ മനോഹരമായ ഒരു രാജ്യത്തിൻ്റെ വൈവിധ്യങ്ങൾ ആസ്വദിക്കാനുള്ള ഒരു സുന്ദരമായ യാത്രയായിട്ട് ഈ യാത്ര മാറും.
എക്സ്പീരിയൻസ്. അതെ,
അപ്പോൾ പെരുന്നാൾ വെക്കേഷൻ പ്ലാൻ ചെയ്യുന്ന ആളുകൾക്ക് വളരെ സന്തോഷത്തോടു കൂടെ ഈ യാത്രയിൽ ജോയിൻ ചെയ്യാം. ഫാമിലി അടക്കം ഏതാനും ആളുകളുടെ ഒരു വലിയൊരു സംഘത്തെ അല്ല, ഒരു ചെറിയൊരു സംഘത്തെയാണ്, എന്നാലും അത്യാവശ്യമൊക്കെ ആളുകൾ ഉൾക്കൊള്ളുന്ന ഒരു യാത്ര. അപ്പോൾ ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന ആളുകൾക്കായിരിക്കും ഇതിനകത്ത് അവസരം ഉണ്ടാവുക. ഈ യാത്രയുടെ മുഴുവൻ ഡീറ്റെയിൽസും ഇതോടൊപ്പമുള്ള ഡീറ്റെയിൽസും നിങ്ങൾക്ക് കിട്ടും. ഈ പെരുന്നാൾ വെക്കേഷൻ മലേഷ്യയുടെ സുന്ദരമായ ഭൂമിയിൽ ചെലവഴിക്കാൻ, അതോടൊപ്പം ഫാമിലി എൻ്റർടൈൻമെൻറ്റ്, എഡ്യൂക്കേഷൻ, അതോടൊപ്പം തന്നെ മാനസികമായ വലിയ പരിവർത്തനത്തിന് കാരണമാകുന്ന രീതിയിലുള്ള ചില ക്ലാസ്സുകളും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനും കുടുംബവും എല്ലാം ഈ യാത്രയിൽ ഉണ്ടാകും. നിങ്ങളെയും വളരെ സന്തോഷത്തോടു കൂടെ യാത്രയിലേക്ക് I welcome.
ഇൻഷാ അല്ലാ. അപ്പോൾ യാത്രയിൽ നമുക്ക് ഒരുമിച്ച് കാണാം അല്ലേ?
കാണാം.
Okay, ഇൻഷാ അല്ലാ.
All the best.